നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയ രണ്ട് രീതിയിലുള്ള ഇരുത്തങ്ങളും രണ്ട് രീതിയിലുള്ള വസ്ത്രധാരണയും അവ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങൾ രണ്ട് രീതിയിലുള്ള ഇരുത്തങ്ങൾ അത് നബി തങ്ങൾ വിലക്കിയിട്ടുണ്ട്. രണ്ട് രീതിയിലുള്ള വസ്ത്രധാരണയും നബി തങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഹാനായ ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. അബ്ദുല്ലാഹിബ്നു ബുറൈദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അൻ അബീഹി, അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന്. നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയിട്ടുണ്ട് അൻ മജ്ലിസൈൻ, രണ്ട് രീതിയിലുള്ള മജ്ലിസുകൾ, അതായത് രണ്ട് രീതിയിലുള്ള ഇരുത്തങ്ങൾ. വ മൽബസൈൻ, രണ്ട് രീതിയിലുള്ള വസ്ത്രധാരണയും നബി തങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവ ഏതൊക്കെയാണ്? ഫഅമ്മൽ മജ്ലിസാൻ, രണ്ട് രീതിയിലുള്ള മജ്ലിസുകൾ. അതിൽ ഒന്നാമത്തത് ബൈന ളില്ലി വശംസി. ഒന്നാമത്തെ രീതിയിലുള്ള മജ്ലിസ് ഇരുത്തം ഏതാണ്? ഇരിക്കാൻ പാടില്ലാത്ത ഇരുത്തം ഏതാണ്? ബൈന ളില്ലി വശംസി, തണലിന്റെയും വെയിലിന്റെയും ഇടയിലുള്ള ഇരുത്തം. അതായത് എന്നാൽ വെയിലുണ്ട് എന്നാൽ തണലുമുണ്ട്, അങ്ങനെ രീതിയിലുള്ള ഒരു സ്ഥലത്ത് ഇരിക്കൽ. എന്നാൽ കുറച്ച് വെയിലൊക്കെ ഉണ്ട് കുറച്ച് തണലുമുണ്ട്, അങ്ങനത്തെ സ്ഥലത്ത് ഇരിക്കൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, പലവിധ പ്രശ്നങ്ങൾ നമ്മളെ ശാരീരികമായി ഉണ്ടാക്കും. അതുകൊണ്ട് അങ്ങനത്തെ രണ്ട് സ്ഥലങ്ങളിൽ, അങ്ങനത്തെ സ്ഥലത്ത് ഇരിക്കരുത് എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ നല്ല തണലുള്ള സ്ഥലത്തിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വെയിൽ കൊള്ളൽ ആവശ്യമാണെങ്കിൽ വെയിലുള്ള സ്ഥലത്ത് പോയിരിക്കുക. ഈ രണ്ടാലൊരു സ്ഥലത്ത് എന്ത് ചെയ്യുക? ഇരിക്കുക. അല്ലാതെ വെയിലിന്റെയും തണലിന്റെയും ഇടയിൽ കുറച്ച് വെയിലും കുറച്ച് തണലുമുള്ള സ്ഥലത്ത് എന്ത് ചെയ്യരുത്? ഇരിക്കരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അടുത്തത് ഏതാണ്? വൽ മജ്ലിസുൽ ആഖിർ, അടുത്ത മജ്ലിസ് ഏതാണ്? ഇരിക്കാൻ പാടില്ലാത്ത സ്ഥലം ഏതാണ്? അൻ തഹ്തബിയ ഫീ സൗബിൻ യുഫ്ളിയ ഇലാ ഔറതിക്, ഒരൊറ്റ വസ്ത്രത്തിന്റെ മേലിരിക്കുക, ഒറ്റ വസ്ത്രത്തിന്റെ മേൽ മുട്ട് കെട്ടിയിരിക്കുക. ഒറ്റ വസ്ത്രം ധരിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? രണ്ട് കാൽമുട്ടുകൾ പൊന്തിച്ചു വെച്ച് രണ്ട് കൈകൾ കൊണ്ട് കെട്ടിയിരിക്കുക. അങ്ങനെ ഒറ്റ വസ്ത്രം ധരിച്ചുകൊണ്ട് അങ്ങനെ മുട്ട് കെട്ടിയിരിക്കുമ്പോൾ അവിടെ എന്താവും? ഔറത്ത് കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇരിക്കരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒറ്റ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇങ്ങനെ മുട്ടൊക്കെ രണ്ട് കാൽമുട്ടുകൾ ഇങ്ങനെ പൊക്കി വെച്ച് അതിൽ കൈ കെട്ടിയിരിക്കുമ്പോൾ അവിടെ എന്താവും? ഔറത്ത് വെളിവാകും. അത് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ ഈ രണ്ട് രീതിയിലുള്ള ഇരുത്തങ്ങളും എന്ത് ചെയ്യരുത്? ഇരിക്കരുത് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കാൻ. ഇത് രണ്ടും ചെയ്യാൻ പാടില്ല. ഒന്ന്, നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ മറ്റൊന്ന് നമ്മൾ ഔറത്ത് കാണാനും സാധ്യതയുണ്ട്.
ഇനി അടുത്തത് രണ്ട് രീതിയിലുള്ള വസ്ത്രധാരണകൾ, അതേതൊക്കെയാണ് നമുക്ക് നോക്കാം. വൽ മൽബസാനി, രണ്ട് രീതിയിലുള്ള വസ്ത്രധാരണകൾ. അഹദുഹുമ, അതിൽ ഒന്നാമത്തത് അൻ തുസല്ലിയ ഫീ സൗബിൻ വലാ തുവശഹ്. അൻ തുസല്ലിയ ഫീ സൗബിൻ, ഒരു വസ്ത്രത്തിൽ എന്ത് ചെയ്യുക, ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിക്കുക. വലാ തുവശഹു ബിഹി, അതെന്ത് ചെയ്തിട്ടില്ല, കെട്ടിയിട്ടില്ല, ചുറ്റി കെട്ടിയിട്ടില്ല. അങ്ങനത്തെ രീതിയിലുള്ള വസ്ത്രധാരണ. ഒറ്റ വസ്ത്രം അല്ലെങ്കിൽ ഒറ്റ പാൻറ്, ഒറ്റ തുണി, ഇത് മാത്രമേ ധരിച്ചിട്ടുള്ളൂ, അത് ചുറ്റി കെട്ടിയിട്ടില്ല, ചുറ്റി കെട്ടിയിട്ടില്ല. അങ്ങനെ എന്ത് ചെയ്യൽ, നിസ്കരിക്കൽ. ഇതിനി പണ്ടത്തെ ആളുകൾ വസ്ത്രം ധരിക്കുന്ന രീതിയിൽ ഒറ്റ തുണിയാണുള്ളത്, പക്ഷെ അത് ചുറ്റി കെട്ടിയിട്ട് എന്തായിട്ടുണ്ട്, തോളിലേക്ക് ഇങ്ങനെ ശരീരവും മറക്കുന്ന രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചുറ്റി കെട്ടിയിട്ടുണ്ട്. അത് പ്രശ്നമില്ല, നമ്മൾ മനസ്സിലാക്കണം, മനസ്സിലാകുന്നുണ്ടല്ലോ. ഒറ്റ വസ്ത്രം ധരിക്കുക, അതെന്ത് ചെയ്തിട്ടില്ല, അര മുതൽ താഴോട്ട്, അര മുതൽ താഴോട്ടുള്ളൂ, പക്ഷെ എന്തില്ല, അത് തോളിലേക്ക് ചുറ്റി കെട്ടിയിട്ടില്ല. ഔറത്തൊക്കെ മറച്ചിട്ടുണ്ട്, എന്നാലും എന്ത് ചെയ്തിട്ടില്ല, ഒറ്റ വസ്ത്രമാണ്. അങ്ങനെ എന്ത് ചെയ്യരുത്, തോളൊന്നും മറയാതെ എന്ത് ചെയ്യരുത്, നിസ്കരിക്കരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അടുത്ത രീതിയിലുള്ള വസ്ത്രധാരണ ഏതാണ്? ഹബീബായ തങ്ങൾ പറയുന്നു, വൽ ആഖിറു, അടുത്തത് അൻ തുസല്ലിയ ഫീ സറാവീല ലൈസ അലൈക റിദാഉൻ, ഒരൊറ്റ പാന്റ് ഇട്ടുകൊണ്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക. ഔറത്തൊക്കെ മറഞ്ഞിട്ടുണ്ട്, മുട്ടിന്റെ മുകളിലാണെങ്കിൽ എന്തായാലും നിസ്കരിക്കാൻ പറ്റൂല, അത് ഔറത്ത് മറക്കാതെ നിസ്കാരം പാടില്ലല്ലോ. പക്ഷേ ഔറത്ത് മറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒറ്റ പാന്റേ ഇട്ടിട്ടുള്ളൂ. മുട്ടിന്റെ താഴേക്ക് എന്തുണ്ട്, വസ്ത്രമുണ്ട്, മുട്ടിന്റെ താഴേക്ക് എത്തുന്ന ട്രൗസറോ പാന്റോ ധരിച്ചിട്ടുണ്ട്, പക്ഷേ എന്തില്ല, ഷർട്ട്. ലൈസ അലൈക റിദാഉൻ, തട്ടമില്ല. തട്ടം അതായത് ഒരു തട്ടം എന്തെങ്കിലും ശരീരത്തിൽ ഇങ്ങനെ പുതച്ചാൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ ഷർട്ട് ഇട്ടാലും പ്രശ്നമില്ല. ഷർട്ടിട്ട് പാൻറ് ഇട്ടിട്ട് അങ്ങനെ എന്ത് ചെയ്യാം, നിസ്കരിക്കാം. ഷർട്ടിട്ട് ട്രൗസർ ട്രൗസർ ഇട്ടിട്ടോ ഔറത്ത് മറയുന്ന രീതിയിലുള്ള ട്രൗസർ ഇട്ടിട്ടോ നിസ്കരിക്കാം. ഔറത്ത് മറയണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ ശരീരം മറച്ചിട്ടില്ല, തട്ടമോ അല്ലെങ്കിൽ ഷർട്ടോ ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെയും നിസ്കരിക്കരുത് എന്ന്, അങ്ങനത്തെ രീതിയിലുള്ള വസ്ത്രധാരണയും ചെയ്യരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള വസ്ത്രധാരണയും ഈ രണ്ട് രീതിയിലുള്ള ഇരുത്തങ്ങളും ഹബീബായ തങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കുക. അത് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. ഔറത്ത് കാണാനും നിസ്കാരത്തിന്റെ പരിപൂർണത എന്താ, അത് വിഘ്നം സൃഷ്ടിക്കും. നിസ്കാരം ശരിയാകും, ഔറത്ത് മറിച്ച നിസ്കാരം ശരിയാവും, പക്ഷേ നിസ്കാരത്തിന്റെ അത് പരിപൂർണതക്ക് പൂർണ്ണതക്ക് അതൊരു ചെറിയ പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ, സൽക്രമങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.